നമ്മുടെ സാധാരണ ജീവിതത്തെ ഒരു എക്സ്ട്രാ ഓർഡിനറി ജീവിതത്തിലേക്ക് മാറ്റിമറിക്കാൻ സഹായിക്കുന്ന നിരവധി ടൂളുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനമാണ് അഫർമേഷൻസ്, മെഡിറ്റേഷൻസ്, വിഷ്വലൈസേഷൻ, സ്ക്രിപ്റ്റിംഗ്, നിരവധി നിരവധി മാർഗങ്ങൾ. എന്നാൽ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഒരു പ്രത്യേക ഓഡിയോ നിരന്തരമായി കേട്ടിരുന്നു, എല്ലാ ദിവസവും. കേട്ടറിവനുസരിച്ച് ഷാരൂഖ് ഖാനും ഇന്ദിരാനോയും പോലുള്ളവർ ഈ ഓഡിയോ കേട്ടിരുന്നത് അവരുടെ വിജയത്തിന് ഒരുപാട് സഹായമായിട്ടുണ്ട് എന്നാണ്. ആ ഓഡിയോ ഏൾ നൈറ്റിംഗേൾ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥകർത്താവിൻ്റെതായിരുന്നു. 1989 അദ്ദേഹം മരിച്ചിട്ടും ഇന്നും ആളുകൾ ആ ഓഡിയോയെ അവരുടെ വിജയത്തിനായി സ്ഥിരമായി കേൾക്കുന്നുണ്ട്. ഇതിലൂടെ നിരവധി ആളുകൾ ജീവിതത്തിൽ വിജയത്തിലേക്ക് ഇന്നും മുന്നേറുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വിജയികളുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഓഡിയോയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു അറിവ് ലഭിച്ചപ്പോൾ അത് നിങ്ങൾക്കും തരണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഞാൻ കുറച്ച് ദിവസങ്ങളായി നിരന്തരമായി ഇത് കേൾക്കുന്നുണ്ട്. എന്നെ ഒരുപാട് ഇത് സ്വാധീനിക്കുമെന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനത് തയ്യാറാക്കിയത്. അതിൻ്റെ മലയാള പരിഭാഷയാണ് നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്ത് നിരവധി ആളുകളെ വിജയിപ്പിച്ച ഈ ഒരു ഓഡിയോ നിങ്ങളും സ്ഥിരമായി കേൾക്കുകയാണെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇത് കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. ഈ ഓഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഡെയിലി കേൾക്കുക. ഇന്നത്തെ അവസ്ഥ എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞതാണെങ്കിലും അതിൽ നിന്നൊരു മാറ്റത്തിന് ഇത് ഒരുപാട് സഹായിക്കും. Thank you, thank you very much.